അഖിലേന്ത്യാ സഹകരണ വാരാഘോഷത്തിന് ഐക്യപ്പെട്ട് മുപ്പത്തടം സഹകരണ ബാങ്കിൽ പതാക ഉയർത്തലും പ്രതിജ്ഞയും സംഘടിപ്പിച്ചു. Bank vice president C G Venugopal അധ്യക്ഷനായി. ഭരണസമിതി അംഗം K J Sebastian, K A Ibrahim എന്നിവർ സംസാരിച്ചു. ബ്രാഞ്ച് മാനേജർ ബി പ്രസീത പ്രതിജ്ഞ ചൊല്ലി. ബാങ്ക് പ്രസിഡന്റ് വി എം ശശി ഉദ്ഘാടനം ചെയ്ത ചടങ്ങിൽ bank secretary P H Sabu നന്ദി പറഞ്ഞു. സഹകാരികളും ജീവനക്കാരും പങ്കെടുത്തു. എഴുപത്തിരണ്ടാമത് സഹകരണ വാരാഘോഷം നടക്കുമ്പോൾ കേരളത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. വിപുലമായ ആഘോഷങ്ങൾ സഹകരണ വകുപ്പ് ഡിസംബറിലേക്ക് മാറ്റിയിരിക്കുകയാണ്. കൂടുതൽ സഹകരണ സേവനങ്ങളുമായി മുന്നോട്ടു പോകുമെന്ന് ബാങ്ക് പ്രസിഡന്റ് വി എം ശശി പറഞ്ഞു.
പ്രിയ സഹകാരി സുഹൃത്തുക്കളെ, എഴുപത്തിരണ്ടാമത് അഖിലേന്ത്യാ സഹകരണ വാരാഘോഷത്തിന്റെ തുടക്കം കുറിക്കുന്ന ചടങ്ങാണിത്. ഈ ലളിതമായ വാരാഘോഷ ചടങ്ങിന്റെ അധ്യക്ഷനായി ബാങ്കിന്റെ ആദരണീയനായ വൈസ് പ്രസിഡന്റ് സി ജി വേണുഗോപാലിനെ ഞാൻ ക്ഷണിക്കുന്നു.
സ്വാഗതം ആശംസിക്കുന്നതിനായി ബാങ്ക് ഡയറക്ടർ ബോർഡ് അംഗം ശ്രീ കെ ജെ സെബാസ്റ്റ്യനെ ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, ബാങ്കിന്റെ വൈസ് പ്രസിഡന്റ് ശ്രീ സി ജി വേണുഗോപാൽ, നമ്മുടെ ഈ ചടങ്ങിന്റെ പതാക ഉയർത്തുന്നതിന് വേണ്ടി, നമുക്കറിയാം, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. ആ തിരക്കിലും നമ്മുടെ ബാങ്കിന്റെ ഈ പരിപാടിക്ക് പതാക ഉയർത്തുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള നമ്മുടെ ബഹുമാന്യനായ bank president Shri V M Sasi, secretary P H Sabu, ഇവിടെ കൂടിയിരിക്കുന്ന ബോർഡംഗം ശ്രീ കെ എൻ ഇബ്രാഹിം, മറ്റ് സഹകാരികളെ, ജീവനക്കാർ, എഴുപത്തി രണ്ടാമത് സഹകരണ വാരാഘോഷമാണ് ഇന്നിവിടെ നടത്താൻ പോകുന്നത്. ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വിപുലമായ പരിപാടികളൊന്നും നടത്താ നടത്തുന്നില്ല എന്നാണ് നേരത്തെ കേട്ടിരുന്നത്. എന്നാൽ ഇന്നലെ രാത്രിയാണ് സെക്രട്ടറിക്ക് ഇതിൻ്റെ മെസ്സേജ് വന്നത്. അങ്ങനെയാണ് എല്ലാവരെയും അറിയിക്കുന്നതിനുള്ള നടപടിയെടുത്തത്. അപ്പോൾ ഇതിൻ്റെ വിപുലമായ പരിപാടികളൊക്കെ തെരഞ്ഞെടുപ്പിന് ശേഷമായിരിക്കും നടക്കുന്നത്. ഈ ലളിതമായ ഈ ചടങ്ങിലേക്ക് ഈ പതാക ഉയർത്തുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള നമ്മുടെ ബഹുമാന്യനായ ബാങ്ക് പ്രസിഡന്റ് ശ്രീ വി എം ശശി അവറുകളെ അവർക്ക് ഞാൻ സ്വാഗതം ആശംസിച്ചു. അതോടൊപ്പം ഇതിന്റെ അധ്യക്ഷത വഹിക്കുന്ന നമ്മുടെ ബാങ്കിന്റെ വൈസ് പ്രസിഡന്റ് ശ്രീ സി ജി വേണുഗോപാലിന് ഈ ബാങ്കിന്റെ പേരിലും ഈ പരിപാടിയുടെ പേരിലും ഞാൻ സ്വാഗതം ആശംസിക്കുന്നു. കൂടാതെ ബാങ്കിന്റെ പ്രിയപ്പെട്ട സെക്രട്ടറി ശ്രീ പി എച്ച് സാബു, കൂടെ കൂടിയിരിക്കുന്ന ജീവനക്കാർ, സഹകാരികൾ, എല്ലാവർക്കും ഒറ്റ വാക്കിൽ സ്വാഗതം ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
ബഹുമാന്യനായ ബാങ്കിന്റെ president Shri V M Sasi, director board അംഗങ്ങൾ, ബാങ്കിന്റെ സെക്രട്ടറി ശ്രീ പി എച്ച് സാബു, ജീവനക്കാരെ, മാന്യ സഹകാരികളെ, ദേശീയ സഹകരണ വാരാഘോഷത്തിൻ്റെ ഭാഗമായിട്ട് അതിൻ്റെ വിളംബരം ഇന്ന് തുടക്കം കുറിക്കുകയാണ്. ഇന്ന് പതാക ദിനമായിട്ട് ആചരിക്കുകയാണ്. സെബാസ്റ്റ്യൻ പറഞ്ഞതുപോലെ തദ്ദേശ തെരഞ്ഞെടുപ്പ് കാരണം നമ്മുടെ സംസ്ഥാനതല പരിപാടികൾ ഡിസംബർ മാസത്തിലേക്ക് മാറ്റി വെച്ചിരിക്കുകയാണ്. ഈ പതാക ദിനം ആചരിക്കുമ്പോൾ ഈ തവണത്തെ സഹകരണ ദേശീയ വാരാഘോഷം നമ്മൾ ആഘോഷിക്കുക. എല്ലാ സമയത്തും നമ്മൾ ഇതിനകത്ത് സഹകാരികളെയും ജീവനക്കാരെയും ഭരണസമിതി അംഗങ്ങളെയും എല്ലാം കോർത്തിണക്കിക്കൊണ്ട് ഈ പ്രസ്ഥാനത്തിൻ്റെ വരുന്ന ക്ഷീണങ്ങളെ ഒരുമിച്ച് നേരിടുക എന്ന വലിയൊരു ദൗത്യമാണ് നമ്മളെ ഈ പതാക ദിനത്തിലും നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. അത്തരം ഈ പ്രസ്ഥാനത്തെ ഒരു ക്ഷീണവും പറ്റാതെ സംരക്ഷിക്കുവാനുള്ള ബാധ്യത ജീവനക്കാർക്കും സഹകാരികൾക്കും ഭരണസമിതിക്കും ഉണ്ട് എന്ന യാഥാർത്ഥ്യം നമുക്ക് എല്ലാവർക്കും അറിയാം. അത്തരത്തിലുള്ള ഒരു മുന്നേറ്റത്തിന് നമുക്ക് ഒരുമിച്ച് മുന്നേറാം. ഈ സഹകരണ വാരാഘോഷ പതാക ദിനത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും ആശംസകൾ അറിയിച്ചുകൊണ്ട് ഈ ചടങ്ങിൻ്റെ പതാക ഉയർത്തുന്നതിന് വേണ്ടി പറവൂർ താലൂക്കിൻ്റെ സർക്കിൾ സഹകരണ യൂണിയൻ്റെ ചെയർമാനും നമ്മുടെ ബാങ്കിൻ്റെ ബഹുമാനപ്പെട്ട പ്രസിഡന്റുമായ ശ്രീ വി എം ശശിയെ ആദരവോടുകൂടി ക്ഷണിക്കുകയാണ്.
പ്രിയപ്പെട്ട സഹകാരികളെ, ജീവനക്കാരെ, സുഹൃത്തുക്കളെ, അഖിലേന്ത്യാ സഹകരണ വാരാഘോഷം എല്ലാ പ്രാവശ്യവും നവംബർ പതിനാല് മുതൽ ഇരുപത് വരെ ആണ് നടത്തുന്നത്. കേരളത്തിലിപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനം തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിൻ്റെ പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നുകൊണ്ട് തീയതിയിൽ മാറ്റം വരുത്തേണ്ടി വന്നു. എന്നാൽ കേരളം ഒഴിച്ചുള്ള എല്ലാ സ്റ്റേറ്റുകളിലും ഇന്നു മുതൽ ഇരുപതാം തീയതി വരെ സഹകരണ വാരാഘോഷ പരിപാടികൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്താൻ പാടില്ല എന്ന നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ആഘോഷ പരിപാടികളെല്ലാം ഡിസംബർ മാസത്തിലേക്ക് മാറ്റിയത്. അപ്പം തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ടെല്ലാം വന്ന് ഡിസംബർ അവസാനത്തോടു കൂടിയാണ് വാരാഘോഷ മറ്റു പരിപാടികളെല്ലാം നടത്താൻ പോകുന്നത്. എന്നാൽ ഇതിൻ്റെ പതാക ദിനം അത് മാറ്റേണ്ടതില്ല, അത് ആ നിലയ്ക്ക് നടക്കട്ടെ എന്ന് തീരുമാനിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്നിപ്പോൾ പതാക ദിനം ആഘോഷിക്കാൻ വേണ്ടി തീരുമാനമെടുത്തിട്ടുള്ളത്. ഇതിനകത്ത് എത്തിച്ചേർന്നിട്ടുള്ള എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് നിങ്ങളെല്ലാം അനുവാദത്തോടും സഹകരണ പതാക സഹകരണ പതാക ഇപ്പോൾ ഈ വർഷം മുതൽ പുതിയ പതാകയാണ്. കഴിഞ്ഞ വർഷം വരെ ഉപയോഗിച്ചിരുന്ന സപ്തവർണ്ണ പതാക അത് മാറ്റി പുതിയ പതാക ആണിപ്പോൾ നമ്മൾ ഉയർത്താൻ പോകുന്നത്.